മദ്യനയ അഴിമതിക്കേസിൽ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യഹർജി സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് കെജ്രിവാളിന്റെ ഹർജിയിൽ വിധി പറയുക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ വാദം നീണ്ടാൽ കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകിയേക്കുമെന്ന് സുപ്രീംകോടതി മെയ് 3-ന് സൂചന നൽകിയിരുന്നു. ഡൽഹിയിൽ മെയ് 25-നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജയിലിൽ കഴിയവെ മുഖ്യമന്ത്രി എന്ന നിലയിൽ കെജ്രിവാളിന് ഔദ്യോഗിക രേഖകളിൽ ഒപ്പിടാനാകുമോയെന്നും ഇഡി വിശദീകരണം നൽകണം. ഡൽഹി മദ്യനയ ഇടപാട് കേസുമായി ബന്ധപ്പെട്ടും സുപ്രീംകോടതി ചോദ്യങ്ങൾ ഉയർത്തിയേക്കും. കമ്പനി എന്ന നിർവചനത്തിൽ ആം ആദ്മി പാർട്ടി എന്ന രാഷ്ട്രീയ പാർട്ടി വരുമോയെന്നും ഇഡി വിശദീകരിക്കണം. ചോദ്യങ്ങൾക്ക് ചൊവ്വാഴ്ച മറുപടി നൽകാൻ തയ്യാറാകണമെന്നാണ് ഇഡിക്ക് സുപ്രീം കോടതി നൽകിയ മുന്നറിയിപ്പ്. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട് ഫയൽ ഹാജരാക്കണമെന്ന് ഇഡിയോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. മാർച്ച് 21-നാണ് കെജ്രിവാളിനെ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യാനായി ആവർത്തിച്ച് സമൻസ് അയച്ചിട്ടും കെജ്രിവാൾ ഇഡിക്ക് മുന്നിൽ ഹാജരായില്ലെന്ന് കാണിച്ച് ഏപ്രിൽ 9-ന് ഡൽഹി ഹൈക്കോടതി അറസ്റ്റ് ശരിവെച്ചു. ഇതിനിടെ ആം ആദ്മി പാർട്ടിയെയും കെജ്രിവാളിനെയും കുടുക്കാനായി ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ VK Saxena NIA അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. നിരോധിത തീവ്രവാദ സംഘടനയിൽ നിന്ന് 160 കോടി ഡോളർ സ്വീകരിച്ചെന്ന പരാതിയിൽ അന്വേഷണം ആവശ്യമെന്നാണ് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിക്ക് ലഫ്റ്റനന്റ് ഗവർണർ നൽകിയ ശുപാർശ. 1993-ലെ ഡൽഹി ബോംബ് സ്ഫോടന കേസിലെ പ്രതിയായ പ്രൊഫസർ ദേവേന്ദ്രപാൽ ഫുള്ളറിനെ മോചിപ്പിക്കുന്നതിന് നിരോധിത ഖലിസ്ഥാൻ അനുകൂല സംഘടനയായ സിഖ്സ് ഫോർ ജസ്റ്റിസിൽ നിന്ന് രാഷ്ട്രീയ ധനസഹായം സ്വീകരിച്ചെന്നാണ് പരാതി. വേൾഡ് ഹിന്ദു ഫെഡറേഷന്റെ അഷു മോംഗിയയാണ് ആം ആദ്മി പാർട്ടിക്കെതിരെ പരാതി നൽകിയത്. News desk, Youtalk.